നമ്മൾ സൂറത്തു റഹ്മാനാണ്.
റഹ്മാനാണ്.
സൂറത്തു റഹ്മാനും അതിന് നേരെ മുമ്പുള്ള സൂറത്തുൽ ഖമറും തമ്മിലുള്ള
തമ്മിലുള്ള
ബന്ധമാണ്
ബന്ധമാണ്
കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ചെറിയ രൂപത്തിൽ സൂചിപ്പിച്ചത്.
ദിവസങ്ങളിൽ
വിശുദ്ധ ഖുർആനിലെ 114 അധ്യായങ്ങൾക്കിടയിലുള്ള ബന്ധം അത്ഭുതകരമാണ്.
ഖുർആനിലെ
സൂറത്തു റഹ്മാൻ
റഹ്മാൻ
31 തവണ ഒരേ ആയത്ത് ആവർത്തിച്ച അത്ഭുതവും കൂടി സൂറത്തു റഹ്മാനിൽ നമുക്ക് കാണാൻ കഴിയും.
ആയത്ത്
അതിൽ ആദ്യത്തെ 8 ആയത്ത്
ആയത്ത്
ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, അത് 8
എട്ടെണ്ണം
ഭൗതികമായ ചില അനുഗ്രഹങ്ങൾ ഉണർത്തി അതിനിടയിൽ അള്ളാഹു പറഞ്ഞതാണ്. പിന്നത്തെ ഒരു 7
ഏഴെണ്ണം
ശിക്ഷകൾക്കിടയിൽ പറഞ്ഞതാണ്.
ശിക്ഷകൾക്കിടയിൽ
ശിക്ഷ എങ്ങനെ അനുഗ്രഹമാവുക?
അനുഗ്രഹമാവുക?
7 ഉള്ളൂ, 7 പ്രാവശ്യമല്ലേ പറഞ്ഞുള്ളൂ, അതൊരു അനുഗ്രഹമല്ലേ?
ഏഴെണ്ണേ ഉള്ളൂ.
പിന്നൊരു 8
എട്ടെണ്ണം
അത് സ്വർഗസ്ഥരായ സൗഭാഗ്യവന്മാരുടെ അനുഗ്രഹങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്.
പറഞ്ഞു.
പിന്നെ ഒരു 8 സ്വർഗത്തിലെ സമുന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളുടെ ഔന്നത്യത്തെയും അനുഗ്രഹത്തെയും വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതാണ്.
എട്ടെണ്ണം സ്വർഗത്തിലെ സ്ഥാനത്തിരിക്കുന്ന ആളുകളുടെ അനുഗ്രഹത്തെയും
അങ്ങനെ 31 തവണയാണ് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്ന് പറഞ്ഞത്.
തവണയാണ്
മുഅ്മിനീങ്ങൾ ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഹൃദയം തുളുമ്പുന്നാണ്.
തുളുമ്പുന്നതാണ്.
ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
വസല്ലം
ഖുർആൻ വിശദീകരിച്ചുകൊണ്ടിരിക്കുമ്പോ സഹാബാക്കളിൽ നിന്ന്
ഖുർആൻ വിശദീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹാബാക്കളിൽ നിന്ന്
ആ സന്ദർഭത്തിൽ ചില ആളുകളുടെ മുഖഭാവത്തിൽ നിന്ന് ആവേശപ്രകടനം കണ്ടില്ല.
ആ സന്ദർഭത്തിൽ ചില ആളുകളുടെ മുഖഭാവത്തിൽ ആവേശപ്രകടനം കണ്ടില്ല.
ഒരു ക്ലാസ് എടുക്കുമ്പോ അധ്യാപകനെ എത്ര നീളണോ എന്നത് ശ്രോതാക്കളുടെ മുഖത്ത് വായിച്ചാൽ മനസ്സിലാവും. ഏത് വിഷയം അങ്ങനെയല്ലേ.
അങ്ങനെയല്ല,
ഇപ്പൊ മത്സരം നടക്കുകയാണ്, കളി ഫുട്ബോൾ മത്സരം നടക്കുകയാണ്, ജോറായി പന്ത് സാഹസികമായി തട്ടി തട്ടി പോസ്റ്റിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട് നിപുണനായ ഒരു കളിക്കാരൻ നോട്ടുക.
പന്ത് പോസ്റ്റിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു.
പക്ഷെ കണ്ടിരിക്കുന്ന കാണികളൊക്കെ നിശബ്ദരായിട്ട് കണ്ണും നട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അയാൾക്കൊരു ആവേശം ഉണ്ടാവില്ല. അവിടെ കൈയടിച്ചു കൊടുക്കണ്ടേ, അതിന്റെ രീതിയാണല്ലോ. എന്നപോലെയാണ് എല്ലാ വിഷയങ്ങളും.
അതുപോലെയാണ് എല്ലാ വിഷയങ്ങളും.
ക്ലാസ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് അത് എത്ര നീളണോ എന്നത് അധ്യാപകന് മുന്നിക്ക് നോക്കിയാൽ മനസ്സിലാവും.
നീളണോ എന്നത് നോക്കിയാൽ മനസ്സിലാവും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ക്ലാസ് എടുക്കുന്ന സമയത്ത് മുഖത്ത് സന്തോഷ പ്രകടനം അല്ലെങ്കിൽ ആവേശത്തള്ളിച്ച ഇത്തിരി കുറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വർത്താനുണ്ട്.
വസല്ലം സമയത്ത് പ്രകടനം ആവേശത്തള്ളിച്ച ഇപ്പോ വർത്താനം,
ഞാൻ
ഞാൻ
ഈ സൂറത്ത് ജിന്നുകൾക്ക് ക്ലാസ് എടുത്തപ്പോ അവരാവേശം കൊണ്ട് പറഞ്ഞു പോയിരുന്നു.
ഈ സൂറത്ത് ക്ലാസ് എടുത്തപ്പോ ആവേശം കൊണ്ട് പറഞ്ഞു പോയി.
സൂറത്തു റഹ്മാൻ, അതുകൊണ്ടത് പറയേണ്ടി വന്നു.
പറയേണ്ടി
ജിന്നുകൾക്ക് ഞാനിത് ക്ലാസ് എടുത്തു കൊടുത്ത സമയത്ത് അവരാവേശം കൊണ്ട് പറഞ്ഞിരുന്നു, ലാ ബിശൈഇൻ മിൻ നിഅമിക നുകദ്ദിബു ലക്കൽ ഹംദു യാ അല്ലാഹ്.
ആവേശം കൊണ്ട് പറഞ്ഞിരുന്നു,
ജിന്നുകൾ പറഞ്ഞിരുന്നു. കാരണം അവിടെ ചോദിക്കുന്ന അതാണല്ലോ, ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ. ജിന്ന് വിഭാഗമേ, ഇൻസ് വിഭാഗമേ, അള്ളാഹ് നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏതിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ഇങ്ങനെ തങ്ങൾ പറയുമ്പോൾ ജിന്നുകൾ പറഞ്ഞു, ലാ ഇല്ല റബ്ബേ, ബിശൈഇൻ മിൻ നിഅമിക നുകദ്ദിബു ലക്കൽ ഹംദു യാ അല്ലാഹ്. നീ ഞങ്ങൾക്ക് ചെയ്ത ഒരനുഗ്രഹത്തെയും ഞങ്ങൾ നിഷേധിക്കണില്ല, നിനക്കാണ് ഏറ്റവും വലിയ എല്ലാ സ്തുതിയും എന്ന് എന്നോട് ഇടക്കിടക്ക് ജിന്നുകൾ എൻ്റെ സദസ്സിൽ പറഞ്ഞിരുന്നു. നിങ്ങളെന്താ അങ്ങനെ എന്നൊരു ആവേശമില്ലാതിരിക്കണ എന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ. ഏത് രാത്രിയാണ് അത് എന്ന് മറ്റൊരു ഹദീസ് കൊണ്ട് മനസ്സിലാവും. സഹാബാക്കൾ പറയാണ്, ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രാത്രി എവിടെയും കാണാനില്ല, എവിടെയും കാണാനില്ല, പൊരയിലില്ല, പള്ളിയിലില്ല. അന്നത്തെ ദിവസം സഹാബാക്കൾ ബേജാറായതുപോലെ പിന്നെ ബേജാറായിട്ടും കൂടില്ല. കാരണം തങ്ങളെ കാണാനില്ല. നിസ്കാരം കഴിഞ്ഞിട്ട് ജനങ്ങൾ വീട്ടിൽ പോയില്ല, നാനാഭാഗങ്ങളിൽ പോയിട്ട് പരതാ തുടങ്ങി. എവിടെയാണ് മുത്തുനബി? ജൂതന്മാരെടുത്തു കൊണ്ടുപോയോ? ശത്രുക്കൾ കൊണ്ടുപോയി കൊന്നോ? പല വിഷയങ്ങളും ചർച്ചകളായി. അങ്ങനെയല്ല ഉണ്ടാകുക. അവസാനം എല്ലാരും പല ഭാഗങ്ങളിലേക്ക് ഓടി കിതച്ച് കേറി എല്ലായിടത്തും തപ്പാണ്. അപ്പണ്ട് ജബലന്നൂറിന്റെ ഭാഗത്ത് അങ്ങനെ ഇറങ്ങി വരണേ മുഹമ്മദ് മുസ്തഫ. പേടിക്കണ്ട. അത്താനി ദായിൽ ജിന്നി, ജിന്നുകളെ കൂട്ടത്തിൽ ഒരാൾ വന്നിട്ട് എന്നെ വിളിച്ചോണ്ടായതാണ്. ഞാൻ അവർക്ക് ഖറാഅത്തു അലൈ, ഞാൻ അവർക്ക് ഖുർആൻ ഓതി കൊടുക്കുകയായിരുന്നു. അവർക്ക് ഖുർആൻ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയതാ. ജിന്നുകൾക്ക് ഖുർആൻ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയതാ. ആ ഖുർആൻ അന്ന് അവതരിപ്പിച്ചിരുന്നതും ക്ലാസ് എടുത്തിരുന്നതും സൂറത്തു റഹ്മാനായിരുന്നു. അവിടെയാണ് ഇത് പറഞ്ഞത്. അന്നത്തെ രാത്രിക്ക് തന്നെ സഹാബാക്കൾ പേരിട്ടത് ലൈലത്തുൽ ജിന്ന് എന്നാണ്. ജിന്നുകളെ രാത്രിയാണ്. ജിന്നുകളുണ്ടല്ലോ, അതിന്റെ പേരിലിപ്പോ കുറെ ആൾക്കാർ ചൂഷണം നടത്തുന്നുണ്ട്, ജിന്നിന്റെ ആളാന്ന് പറഞ്ഞ ജിന്ന് ബീവി. ചില ആൾക്കാരെ പേരെന്നെ ജിന്ന് എന്നാണ്. അതിലൊരുപാട് കള്ളന്മാരാ. അല്ലെങ്കിൽ ജിന്നിനെ സേവിക്കുക എന്നുള്ളതൊരു മഹത്തായ കാര്യം തന്നെയല്ല. ജിന്നിനെ സേവിച്ചാൽ പല അത്ഭുതങ്ങളും കാണിക്കാൻ കഴിയും. ആ ജിന്നുകളെ സേവിച്ചാൽ പല അത്ഭുതങ്ങൾ, ആ കറാമത്തൊന്നുമല്ല, ഒരു കറാമത്തുമല്ലത്, ഒരു ചേമ്പുമല്ല. ജിന്ന് മനുഷ്യന്റെ ബാക്കിലല്ലേ, ജിന്ന് മനുഷ്യനല്ലേ സേവിക്കണത്, മനുഷ്യനെന്നാ ജിന്നിനെ സേവിക്കണത്? നമ്മളെന്തിനാ ജിന്നിനെ സേവിക്കണം? ചില ആൾക്കാരെ പരിപാടിയാണ് ഇപ്പൊ ജിന്നിനെ കിട്ടാൻ വേണ്ടിയിട്ട് ചില ചിട്ടകളൊക്കെ ജീവിതത്തില്. ആ ചിട്ടകൾ ഒഴിവാക്കിയാൽ ഓന്റെ ജിന്ന് പോവുകയും ചെയ്യും. അവർക്കൊന്നും ഈമാനിക മാർക്കറ്റിൽ യാതൊരു നിലവാരം ഉണ്ടാവില്ല. ജിന്നിനെന്തിനാ നമ്മൾ സേവിക്കണം? എന്താ അതിന്റെ ആവശ്യമുള്ളത്? ജിന്ന് വേണമെങ്കിൽ നമ്മളെ സേവിച്ചോട്ടെ, കാരണം നമ്മളല്ലേ ഇമാമ, ജിന്ന് മാമൂമല്ലേ.
വലക്കത് കറംന ബനി ആദന്നല്ലേ, വലക്കത് കറംനൽ ജാന്നാന്നല്ലല്ലോ. ഞാൻ ജിന്നിനെ ബഹുമാനിച്ചു എന്നല്ല പറഞ്ഞിട്ടില്ലല്ലോ, മനുഷ്യനെ ബഹുമാനിച്ചു എന്നല്ലേ പറഞ്ഞത്. അള്ളാഹുവിനാൽ ബഹുമാനിക്കപ്പെട്ട മനുഷ്യൻ ആ ക്വാളിറ്റി ഇല്ലാത്ത ജിന്നിനെ എന്തിനാണ് കിട്ടാൻ വേണ്ടി സേവിച്ച് പാദസേവ ചെയ്യുന്നത്? ചിലപ്പം കിട്ടുന്ന ശൈത്താനായിരിക്കും, പിന്നെ അവൻ പറയുന്നൊക്കെ കേൾക്കേണ്ടി വരും. അങ്ങനെ കേരളത്തിൽ വരെ അത്ഭുതങ്ങൾ കാണിക്കുന്ന ആളുകളുണ്ട്. അവിടെയൊക്കെ കുപ്പിയും വെള്ളമായിട്ട് ഓടുന്ന ആൾക്കാരുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇപ്പൊ ഈ ആൾക്കാർക്ക് രാവിലെ പണി കുപ്പിയിൽ വെള്ളം നിറച്ച് ഊത്തിട്ടാ ഓടുകയാണല്ലോ. അള്ളാഹു കാത്തുരക്ഷിക്കണം. മര്യാദക്കൊന്നും നിസ്കരിക്കൂല, മര്യാദക്കൊന്ന് രാത്രി എണീച്ചിട്ട് സുജൂദ് ചെയ്യൂല, പറുതിട്ടിട്ട് ഓടുകയാണ് കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവിടെ അത് കുഴിച്ചിട്ട് ഇവിടെ അത് കുഴിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന്റെ പേരിൽ പൈസയും പരിപാടിയും അങ്ങനെ ഒരുപാട് ആൾക്കാർ മുതലാളിമാരാണ്. പാവങ്ങളൊക്കെ പിഴിഞ്ഞ് പിഴിഞ്ഞ് അവരൊക്കെ കഷ്ടപ്പെട്ട് കടത്തിൽ മുങ്ങും ചെയ്യണ, സോക്കടൊട്ട് മാറണില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഏതായാലും ജിന്നുകളുണ്ട്, അതുറപ്പാണ്. ജിന്ന് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ മറിഞ്ഞിക്കണെന്നാണ്. സ്വർഗത്തിന് ജന്നത്ത് എന്ന് പറയാൻ കാരണം എന്താ? നമ്മൾ കാണാത്തോണ്ടാണ്. അല്ലദീന യുമിനൂന ബിൽ ഗൈബിൽ പെട്ടതല്ലേ അതൊക്കെ മറിഞ്ഞിക്കണെന്നുള്ള. അത് ഉണ്ടായിക്കോട്ടെ, നമുക്ക് എന്താ പ്രശ്നം? നമ്മളെ പണിയെടുത്താ പോരെ, അവരവരെ പണിയെടുത്തോട്ടെ, അത് ഏറ്റുമുട്ടൽ വേണ്ടല്ലോ. അവരവരെ പണിയെടുത്തോട്ടെ, നമ്മളെ പണിയെടുത്താ പോരെ. ജിന്നുകളെ വാപ്പയല്ല ഇബിലീസ്, തീയോണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. അതാണ് ഇബിലീസ് അവന്റെ സ്വഭാവം കാണിച്ചത്. തീന്റെ അസല് സ്വഭാവം എന്താ? എങ്ങനെ താത്തിയാലും പൊന്തുക. ഒരു ചൂട്ടിന്റെ അടിയിൽ തീ കൊടുത്തിട്ട് ചൂട്ട് താത്തി പിടിച്ചു നോക്കാണെങ്കിൽ തീ മേൽക്ക പൊന്തുക, താഴ്ത്തി പോകില്ല. അത് തീന്റെ സ്വഭാവമാണ്. അതിന്റെ അസല് സ്വഭാവമാണ് ഇബ്ലീസ് നേരത്തെ കാണിച്ചത്. അള്ളാഹു സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ അബാവസ്തക്ബറ, മേപ്പെട്ടൊക്കെ പോയത്, കീപ്പെട്ട് നിന്നില്ല. മലക്കുകളോ അവര് ഫസജതു, കീപ്പെട്ട് പോയി. കുമ്പിടണമെങ്കിൽ കീപ്പെട്ട് കയറണ്ടേ, തീ കീപ്പെട്ട് കയറില്ല, മേപ്പെട്ടാ പോവാ. അപ്പൊ ഏതായാലും ഞാൻ ആ വേണമെങ്കിൽ ജിന്നുകളെ കുറിച്ച് വിശദമായൊരു പഠനം വേറെ നടത്താം. അപ്പൊ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. അവർക്ക് ക്ലാസ് എടുത്ത് വന്നപ്പോ ആ ക്ലാസ്സിൽ അന്ന് വിഷയം സൂറത്തു റഹ്മാനായിരുന്നു. അപ്പൊ അതിങ്ങനെ ഇടക്കിടക്ക് ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ ഇങ്ങനെ കേൾക്കുമ്പോ ജിന്നുകൾ ആവേശത്തോടെ ലാ യാ റബ്ബ് ബിശൈഇൻ മിൻ നിഅമിക നുകദ്ദിബ് ലക്കൽ ഹംദ്, പടച്ചോനെ നിന്റെ നിയമത്തിൽ ഒന്നും ഞങ്ങൾ നിഷേധിക്കണില്ല റബ്ബേ, നിനക്കാണ് സകല സ്തുതിയും എന്ന് എന്നോട് ആ ക്ലാസ്സിൽ ഇടക്കിടക്ക് ജിന്നുകൾ വിളിച്ചറിഞ്ഞിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ. ആ സൂറത്താണ് ഈ സൂറത്ത്. ഞാൻ ഒന്നും കൂടെ പറയാം, എന്നിട്ട് സൂറത്തിന്റെ ഉള്ളിലേക്ക് നാളെ കടക്കാം ഇൻഷാ അല്ലാഹ്. ഇതിന് നേരെ മുമ്പുള്ള സൂറത്ത് സൂറത്തുൽ ഖമർ, അതിലെ പ്രാരംഭവും പ്രധാനപ്പെട്ട വിഷയവും ചന്ദ്രൻ പിളർന്നതാണ്. അത് ഇന്നലെ ഞാൻ പറഞ്ഞു, അതിന്റെ ഒരു ഭാഗം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ഇങ്ങനെ ഒന്നും കൂടി വായിച്ചു നോക്കണേ. ചന്ദ്രൻ പിളർന്നു എന്നൊക്കെ പറയുമ്പോ അത് അള്ളാന്റെ ഒരു പണിയാണല്ലോ, ചന്ദ്രനെ പിളർത്തി കൊടുക്കുക എന്നുള്ളത്. റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അള്ളാന്റെ പണിയാണല്ലോ. മാ റമൈത ഇത് റമൈത വലാകിന്ന അല്ലാഹ റമ.
മോചിതത്തൊക്കെ ഏതും യഥാർത്ഥത്തിൽ അതിന്റെ വാന്നൽ ഖുവത്തലില്ലാഹി ജമിഅ, എല്ലാം അതിന്റെ ക്രെഡിറ്റ് അള്ളാഹുവിനാണ്. അപ്പൊ ചന്ദ്രനെ പിളർത്തിയത് പടച്ചോനാണ് സത്യത്തിൽ. അതാണ് ഹഖീഖിയാ കലാം. ചന്ദ്രനെ പിളർത്തിയത് പടച്ചോനാണ്. അപ്പൊ നമുക്ക് പേടിയാവും, അള്ളാഹു തആല ചന്ദ്രനൊക്കെ പിളർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെയും പിളർത്തൂലേ? ബുദ്ധിയുള്ള ആളുകൾക്ക് ഒരു സംഗതിന്ന് മറ്റൊന്ന് വായിക്കാൻ കഴിയണമല്ലോ, അങ്ങനെയല്ലേ? അല്ല മനുഷ്യന്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സംഗതിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തുന്ന ആളാണ് മനുഷ്യൻ. അതാണ് ഹയവാനുനാത്തിക്ക്, ബുദ്ധിയുള്ള ആൾ. ബുദ്ധി കൊണ്ട് എന്താ? ബുദ്ധി കൊണ്ട് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ മൃഗങ്ങൾക്കൊന്നും ബുദ്ധിയില്ലല്ലോ. ഇപ്പൊ കൂടി എന്നാ നായ റോഡ് മുറിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒറ്റ പോക്കാണ് ഇക്കരം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ബസ് പോകാൻ വെയിറ്റ് ചെയ്തിട്ട് കിടക്കണ നായ നിങ്ങൾ കണ്ടിടണം, കണ്ടിടണം. തൊട്ടടുത്ത് വന്നിട്ട് ഓണടിച്ച് ഇങ്ങനെ നിൽക്കും, അല്ലെങ്കിൽ ഒരൊറ്റ കടക്കല. നമ്മളങ്ങനെയല്ലല്ലോ, അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും, അങ്ങനെയല്ലല്ലോ. നായക്ക് ബുദ്ധിയില്ലല്ലോ. ബുദ്ധി കൊണ്ടുള്ള നേട്ടം എന്താണ്? ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്താൻ കഴിയും. അപ്പൊ അള്ളാഹു തആല ചന്ദ്രനെ പിളർത്തി എന്നൊക്കെ വിളംബരം ചെയ്യുമ്പോ അതിനൊരു പേടി വരും. ചന്ദ്രനെ പിളർത്തി അള്ളാഹു തആല എന്നെ അങ്ങോട്ട് പിളർത്തൂലേ? ആ ബേജാറിൽ ആ സൂറത്ത് ഇങ്ങനെ ഓതുമ്പോ കാണാ സൂറത്തു റഹ്മാൻക്ക് കണ്ടു അറിയാം, അർ റഹ്മാൻ. ഇല്ല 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 ഇല്ല, തെറ്റ് ചെയ്താലും പിളർത്തൂല, ഓ റഹ്മാനാണ്. എന്തൊരു സൗന്ദര്യമാണ് അതിനൊക്കെ. തെറ്റ് എഴുതിയെന്ന് വിചാരിച്ചിട്ട് അള്ളാഹു തആല പിളർത്തൂല. കാരണം അർ റഹ്മാൻ അവിടുന്നാണ് തുടങ്ങണം. അർ റഹ്മാൻ. നീ ആ ഇസ്മ അങ്ങോട്ട് എടുത്ത് നോക്കി, ഇതിന്റെ അസല് റഹ്മ എന്നാണ് വരുന്നത്. റഹ്മ എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം എന്നാണ്. റഹ്മ എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം. അതിനാണ് കുടുംബബന്ധത്തിന്റെ പേര് റഹീം, കുടുംബബന്ധം. റഹ്മാൻ, റഹീം, റഹ്മ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കാരുണ്യത്തിന്റെ ഉൽപാദന ഫാക്ടറി അല്ലേ ഗർഭപാത്രം. ഇനി നോക്കൂ, അള്ളാന്റെ സ്നേഹം കാണിക്കാൻ മുസ്തഫ നബി ഒരിക്കൽ ഉപമ പറഞ്ഞതും ഉമ്മാനെ കുറിച്ചാണ്. കാരണം ഗർഭപാത്രം ഉള്ളത് ഉമ്മാക്കാണ്. ഇതൊക്കെ വലിയ ബന്ധമുണ്ട്. നമ്മൾ അർത്ഥം വെച്ച് പോകുന്നതിലപ്പുറം ഉള്ളിലേക്കൊന്ന് ഗഹനമായി ഇറങ്ങിച്ചെന്ന് നോക്കൂ, അത്ഭുതല്ലേ? ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. സുബ്ഹാനല്ലാഹ്. ഈ റഹ്മാൻ, ആ റഹ്മത്ത് അതറിയിക്കാൻ അള്ളാഹു റസൂൽ ഒരിക്കൽ സഹാബാക്കൾക്ക് ഒരു ഉദാഹരണം നേരിട്ട് കാണിച്ചു കൊടുത്തു. യുദ്ധം കഴിഞ്ഞിരിക്കുമ്പോ ഒരു ഉമ്മണ്ട് സഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുന്നുണ്ട്, നെലിം വെളിയും കൂടിയിട്ട് തള്ള ഓടുകയാണ്. അവസാനം തന്റെ ചെറിയ കുട്ടിയെ കിട്ടി, അതിനെ വാരി എടുത്തിട്ട് അതിനെ അമ്മിനെ ഇങ്ങനെ കൊടുത്തുകൊണ്ട് ആ കുട്ടീനെ ഇങ്ങനെ ചുംബിക്കുമ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് ചോദിച്ചു, ഏ ഏ ഏ ആ ഉമ്മാക്ക് ആ കുട്ടിനോടുള്ള സ്നേഹം കണ്ടില്ലേ നിങ്ങള്?
ആ കുട്ടിനെ എടുത്തിട്ട് ഉമ്മ നരകത്തേക്ക് ഇടുവോ അടുപ്പ് ഇടുവോ എന്ന് വെച്ചു. എന്താണ് ആ ചോദ്യം? ആ പൈതലിനെ മടിയിൽ നിന്ന് എടുത്തിട്ട് ആ ഉമ്മ തീയ്ക്ക് വലിച്ചെറിഞ്ഞ് കരിക്കുവോ എന്ന് വെച്ചു. എന്താ നിങ്ങളെ മറുപടി? കരിക്കൂല, ഒരിക്കലില്ല. അപ്പോഴാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്, എന്നാൽ ആ ഉമ്മാക്ക് അക്കുട്ടിനോടുള്ളതിനേക്കാളും വലിയ റഹ്മത്ത് റഹ്മാനായ അള്ളാഹ്ക്ക് അടിമയായ മനുഷ്യനോടുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ. എന്നിട്ടും നരകത്തേക്ക് ഇടണമെങ്കിൽ അടിമ അതിനാത്രം തമ്മാടിയാവണം. ഒരു തെറ്റും രണ്ട് തെറ്റൊന്നും ചെയ്തുകൊണ്ട് നരകത്ത് കിട്ടൂല. അതുകൊണ്ടാണല്ലോ ഞാൻ എപ്പോഴും കുറച്ച് ഗഹനമായി ചിന്തിക്കുന്ന ഒന്ന് രണ്ട് ആയത്തുകൾ, ഒരുപാട് ആയത്തുകൾ ഉണ്ടായാലും ഒന്ന്, നരകത്തിൽ എറിയപ്പെട്ട ആളുകൾ അവിടുന്ന് അള്ളഹാനോട് പറയും, പടച്ചോനെ അഖ്രിജിന, ഞങ്ങളതിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണം. നഅമൽ സ്വാലിഹൻ, ഞങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തോളാം. വൈറല്ലതീ കുന്നാ നഅമൽ, ഞങ്ങൾ നേരത്തെ ചെയ്തീന്നൊന്നുമല്ല ഇനി ചെയ്യാ പോയാൽ എവിടുന്ന് ഇനി ദുന്യാവൊക്കെ പോയാൽ ഞങ്ങൾ നേരത്തെ വീരാനാവൂല, നേരത്തെ കോയൊന്നും ആവൂല, ഞങ്ങൾ ആള് മാറും. അതുകൊണ്ട് ഈ ഒന്നും കൂടി ജീവിക്കാനുള്ള ഒരു ചാൻസ് തരണം എന്ന് പറയും. അപ്പൊ അള്ള കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട്, അവരാ പറയുന്നത് നുണയാണ്. കാരണം ഇനി രണ്ടാമത് വന്നാൽ അവരെന്ത് ചെയ്യും? തെറ്റ് ചെയ്യും. ഇത് അള്ളാഹ്ക്കറിയാം. അങ്ങനത്തെ ഒരേ നരകത്തിൽ കിടുള്ളൂ. അതാരൊക്കെയെന്ന് അള്ളാഹ്ക്കറിയാം. അങ്ങനത്തെ നരകത്ത്. കാരണം അള്ളാരാ? ലല്ലാഹു അർഹമു ബിഇബാദിഹി മിനൽ വാലിദത്തി ശഫീഖത്തി ബിവലദിഹാ മുഹമ്മദ് മുസ്തഫ. അതാണ്. അത് ഏതിന്ന് വായിക്കണം? അർ-റഹ്മാൻ. ഇങ്ങനെ ഒരൊറ്റ സൂറത്തും തുടങ്ങിയിട്ടില്ല. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. നാലായത്തായി, നാലായത്തായി. അർ-റഹ്മാൻ,
الرحمن علم القرآن خلق الإنسان علمه البيان الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان.
എന്തൊരു രസമാണ്. എന്റെ ഓത്തല്ലേ ഞാൻ പറഞ്ഞത്. ഖുർആന്റെ ആ താളഭംഗി എന്തൊരു ആഘാത്മകമായ അവസ്ഥയിലാണ്.